രാജ ആര്യേന്ദ്രൻ, നിങ്ങളുടെ മകൻ ധ്രുവ് ഈ ശക്തിസ്ഥാനിൽ എന്താണ് ചെയ്യുന്നത്? ആര്യേന്ദ്ര, ഇവൻ വഴിതെറ്റിയെങ്ങാനും ഇവിടെ വന്നതാണോ? അതോ ഇവൻ വിശ്വസിക്കുന്നുണ്ടോ ഇവിടുത്തെ ബലപരീക്ഷണ മത്സരത്തിൽ ജയിക്കാനുള്ള ശക്തി ഇവനുണ്ടെന്ന്?
മാർക്കസ് പ്ലാനറ്റിലെ ഏറ്റവും മനോഹരമായ നഗരമാണ് മാസിഡോണിയ. അവിടെ ഇന്ന് ആ നഗരത്തിൽ എല്ലാ കുട്ടികളും അണിനിരന്നിരിക്കുകയാണ് അവരുടെ ശക്തി അളക്കുന്ന മത്സരത്തിനു വേണ്ടി. ഭൂമിയിൽ നിന്നും അതിദൂരം സ്ഥിതി ചെയ്യുന്ന മാർക്കസ് പ്ലാനറ്റ് സുന്ദരവും വിശാലവുമായ ഒരു പ്ലാനറ്റാണ്. അവിടെ അത്ഭുതങ്ങളും ദിവ്യശക്തികളും പ്രകൃതിയിൽ മാത്രമല്ല മനുഷ്യരിലും അടങ്ങിയിരിക്കുന്നു. ഈ ശക്തിയുടെ അളവുകോലിന് 9 നക്ഷത്രങ്ങൾ ഉണ്ടായിരുന്നു. അതിലൊന്നെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിയുടെ കയ്യിൽ ശക്തികളൊന്നും തന്നെ ഇല്ലെന്നും, എന്നാൽ 9ലേക്ക് ആ അളവുകോൽ എത്തുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ആ വ്യക്തി അവൻ ലോകത്തെ തന്നെ ജയിക്കാൻ കഴിവുള്ള സർവശക്തനാണെന്നുമാണ്. ഇന്ന് മാസിഡോണിയയിൽ നടക്കുന്ന ബലപരീക്ഷണത്തിന് ധ്രുവും എത്തിച്ചേർന്നിരുന്നു. എന്നാൽ ആ നാട്ടിലെ മറ്റുള്ളവർ അവനെ കളിയാക്കി ചിരിക്കുന്നത് കണ്ട് അവന്റെ അച്ഛൻ ആര്യേന്ദ്രന് അതത്ര പിടിച്ചില്ല. എന്നാൽ ആര്യേന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് നിശബ്ദരായി. അയാൾ ധ്രുവിന്റെ അടുത്തെത്തി പറഞ്ഞു,
മോനെ, നിന്റെ ശക്തി തെളിയിക്കാൻ നീ ഈ മത്സരത്തിൽ പങ്കെടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നിന്നെ ഞാൻ എന്റെ രാജസിംഹാസനത്തിനടുത്ത് തന്നെ സ്ഥാനം തരുന്നതാണ്.
ധ്രുവ് ആര്യേന്ദ്ര രാജാവിന്റെ ഏക മകനായിരുന്നു. അവൻ തന്റെ 11-ാം വയസ്സിൽ തന്നെ മാസിഡോണിയയിലെ ജനങ്ങൾക്ക് മുൻപിൽ 9 നക്ഷത്രങ്ങൾ തെളിയിച്ച് അവന്റെ ശക്തി വ്യക്തമാക്കിയതാണ്. എന്നാൽ പെട്ടെന്ന് സംഭവിച്ച ഒരാപത്ത് കാരണം ധ്രുവിന് അവന്റെ അമ്മയെ നഷ്ടമായി. ധ്രുവും അച്ഛനും എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷേ ധ്രുവിന് അവന്റെ ശക്തി മുഴുവൻ നഷ്ടമായി. പിന്നീട് നടന്ന മത്സരങ്ങളിലൊക്കെയും തന്നെ 3 നക്ഷത്രങ്ങൾ എന്ന അളവുകോലിലേക്ക് മാത്രമേ അവൻ എത്താൻ കഴിഞ്ഞുള്ളൂ. അവന്റെ പ്രായം കൂടുന്തോറും ഇനി അവന് പഴയ ശക്തികൾ വീണ്ടെടുക്കുക എന്നത് അപ്രാപ്യമായ കാര്യമായിരുന്നു. ധ്രുവ് അവന്റെ അച്ഛന്റെ മുഖത്തേക്ക് നോക്കി. അവിടെ ഒരു ഉദാസീനത തളം കെട്ടി നിന്നിരുന്നു.
അച്ഛാ, ഞാൻ ഈ വർഷം ഇതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ചതാ. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മത്സരം ഞാൻ ജയിക്കുക തന്നെ ചെയ്യും.
എനിക്കറിയാം ധ്രുവ്, നീ എന്തുമാത്രം കഠിനാധ്വാനം നടത്തിയെന്ന്. എന്നാൽ ശക്തിസ്ഥാനിൽ വേണ്ടത് കഠിനാധ്വാനം മാത്രമല്ല, മറിച്ച് നിന്റെ ഉള്ളിൽ.
എൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതില്ല. പക്ഷേ നിങ്ങൾക്കെങ്കിലും എന്നെ വിശ്വാസം ഉണ്ടാകുമെന്ന് ഞാൻ കരുതി.
ഇത് കേട്ടതും ധ്രുവിന്റെ അച്ഛന്റെ മുഖത്ത് നിരാശ നിഴലിക്കുന്നു. അയാൾ മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞു.
ധ്രുവ്, നിന്റെ ചെറിയ പ്രായത്തിൽ നീ ഇവിടെയുള്ള ആരെക്കാളും ശക്തിശാലിയാണെന്ന് തെളിയിക്കുന്നത് കണ്ട ആളാണ് ഞാൻ. അതിനുശേഷം ആ ശക്തി നശിച്ചുപോയ നിന്നെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതിയത് നിനക്ക് മനസ്സിലായി കാണുമെന്നാണ്. എന്തെന്നാൽ ഇവിടെ ജയിക്കാൻ കഠിനാധ്വാനമല്ല വേണ്ടത്, മറിച്ച് അത്ഭുത സിദ്ധികളാണ് വേണ്ടത്.
എന്നാൽ ഇത് കേട്ട ശേഷവും ധ്രുവ് പറഞ്ഞു.
അച്ഛാ, എനിക്ക് ഉറപ്പാണ് ഇത്രയും അധ്വാനിച്ചതുകൊണ്ട് എൻ്റെ ശക്തികൾ ഒരല്പമെങ്കിലും വർദ്ധിച്ചു കാണുമെന്ന്.
അപ്പോഴാണ് ധ്രുവും അച്ഛനും നോക്കി നിൽക്കെ ലാറയും ശക്തിസ്ഥാനിലെ പോരാട്ടങ്ങൾ കാണാൻ അങ്ങോട്ടേക്ക് വന്നത്. ആരാണ് ലാറ? ലാറ അംബർദൽ രാജ്യത്തെ ലീഡറുടെ മകളും ധ്രുവിന്റെ ഭാവി വധുവുമായിരുന്നു. ലാറയും ധ്രുവും കുട്ടിക്കാലം മുതൽക്കേ സുഹൃത്തുക്കളാണ്. അവരുടെ കല്യാണം കഴിയുന്നതോടുകൂടി മസിഡോണിയയിലെ രണ്ട് പ്രതാപശാലിയായ കുടുംബങ്ങളുടെ ഒത്തുചേരലും കൂടി പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ധ്രുവിന്റെ ശക്തികൾ ക്ഷയിക്കുന്നത് കണ്ട ലാറ അതിനുശേഷം ധ്രുവുമായി ഒരു ബന്ധത്തിനും താല്പര്യം കാണിച്ചിരുന്നില്ല.
ഒരു രാത്രിയിലത്തെ കല്യാണം, അതും നിന്നെ പോലൊരു ദുർബലനെയോ? നിന്റെ സ്വപ്നം വെറും സ്വപ്നമായി തന്നെ നിൽക്കുകയുള്ളൂ. പിന്നെ നീ വേറൊരു കാര്യം ശ്രദ്ധിച്ചു കേട്ടോ പീറച്ചെറുക്ക, നിന്റെ ഇന്നത്തെ ബലപരീക്ഷണം അത്ര എളുപ്പമാവില്ല. നിനക്കെന്ന് നേരിടേണ്ടി വരുന്നത് വായിൽ നിന്നും തീ തുപ്പുന്ന സർപ്പവുമായിട്ടാ. പിന്നെ 1000 കിലോ ഭാരമുള്ള തീഗോളത്തെ ദൂരേക്ക് എറിയണം. അതൊക്കെ കഴിഞ്ഞ് 10 തലയുള്ള ആനയെ നീ നിലം പരിശാക്കണം. നിന്റെ ദൗർബല്യങ്ങളൊക്കെയും അപ്പോഴേക്കും ഈ മാസിഡോണിയ മുഴുവൻ കാണും. പോയി ഈ പരീക്ഷണങ്ങൾ ജയിക്ക്. എന്നിട്ട് നീ ഒരു രാത്രി എന്നെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ആലോചിക്ക്. ഇതെല്ലാം തോറ്റ ശേഷം നിന്റെ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ നീ ഈ കല്യാണം ആലോചിച്ചു വന്നതിനുള്ള ശിക്ഷ ഞാൻ അപ്പൊ വേറെ തരുന്നതാ. അത് നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തതായിരിക്കും.
വായിൽ നിന്നും തീ തുപ്പുന്ന ഭീകര സർപ്പത്തെ അവൻ എങ്ങനെ നേരിടും? 1000 കിലോ ഭാരം വരുന്ന തീഗോളം വായുവിൽ ഉയർത്തി എറിയാൻ കഴിയുമോ? തന്റെ അച്ഛന്റെ അഭിമാനം ആ സമൂഹത്തിന് മുന്നിൽ ചവിട്ടി അരയ്ക്കപ്പെടുന്നതിൽ നിന്നും രക്ഷിക്കാൻ അവന് കഴിയുമോ? സുന്ദരിയായ സ്വന്തം ഭാര്യയെ മറ്റൊരാൾ വിവാഹം കഴിക്കുന്നത് തടയാൻ അവനാകുമോ? ഏത് മാസിഡോണിയ നഗരമാണോ അവനെ ദുർബലൻ എന്ന് പറഞ്ഞ് കളിയാക്കിയത്, അവിടുത്തെ ഈ ശക്തി പരീക്ഷണ മത്സരത്തിൽ വിജയിക്കാൻ അവനാകുമോ? ധ്രുവിന്റെ അവിശ്വസനീയമായ ഈ കഥ ആദ്യം മുതൽ കേൾക്കൂ. ലാറ ഒരിക്കൽ ധ്രുവിനെ അപമാനിച്ചത് ഇപ്പോഴും എല്ലാവർക്കും ഓർമ്മയുണ്ട്.
ധ്രുവ്, നിനക്കിവിടുത്തെ ഒരു കൊച്ചുകുട്ടിയെങ്കിലും തോൽപ്പിക്കാനുള്ള ശക്തിയുണ്ടോ? അങ്ങനെയുള്ള നീ എങ്ങനെയാണ് എനിക്ക് കൂട്ടായി എന്നും ഉണ്ടാകുമെന്ന് പറയുന്നത്? ഞാനിതാ ഇന്ന് ഈ നിമിഷം നീയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇത് കേട്ടതും ആര്യേന്ദ്രൻ ഇടപെട്ട് പറഞ്ഞു.
ലാറ, മറക്കരുത്, നിങ്ങളുടെ ബന്ധം ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞുറപ്പിച്ചതാണ്. നിന്റെ അച്ഛന് ഇന്ന് ഈ നാട്ടിൽ എന്ത് നിലയും വിലയും ഉണ്ടെങ്കിലും അതുണ്ടായി തുടങ്ങിയത് നീ എന്ന് ധ്രുവിന്റെ ഭാര്യയാകുമെന്ന് തീരുമാനിച്ചോ അന്ന് മുതലാണ്.
എന്റെ അച്ഛൻ എന്റെ ബന്ധം ഉറപ്പിച്ചിരുന്നത് മഹാശക്തിശാലിയാണെന്ന് തെളിയിച്ച ഒരാളുമായിട്ടായിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ എന്റെ മുന്നിൽ നിൽക്കുന്ന ഇവന്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നും.
ലാറ, നീ ഒന്നോർത്തോ, വിഷയം ശക്തിയുടെ ആണെങ്കിൽ, ഒരിക്കലുണ്ടായ ശക്തി നശിച്ചു പോയതാണെങ്കിൽ അത് ആർക്ക് വേണമെങ്കിലും സംഭവിക്കാം.
ഒരിക്കലുമില്ല ആര്യേന്ദ്ര മഹാരാജാവേ, ധ്രുവിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ ഒരിക്കലും എന്റെ കാര്യത്തിൽ സംഭവിക്കില്ല. കാരണം എന്റെ അച്ഛൻ ഒരിക്കലും നിങ്ങളെ പോലെയല്ല.
ഇത് കേട്ടതും ധ്രുവും ബാക്കി അവിടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരും ഒന്ന് ഞെട്ടി. അവിടെ ഉണ്ടായിരുന്ന ആർക്കും തന്നെ ധ്രുവിന് ചെറുപ്പത്തിൽ എന്ത് സംഭവിച്ചുവെന്നോ എങ്ങനെ അവന്റെ ശക്തികൾ നഷ്ടമായെന്നോ ഉള്ള രഹസ്യം അറിയില്ലായിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം ലാറ വിളിച്ചു പറഞ്ഞതൊക്കെയും വിരൽ ചൂണ്ടിയത് ആര്യേന്ദ്രനിലേക്കാണ്. അത് അയാൾക്ക് ഒരുപാട് അപമാനം വരുത്തി വെക്കുന്ന ഒന്നായിരുന്നു. ഇന്ന് വരെ ധ്രുവും എന്താണ് അന്നത്തെ ദിവസം സംഭവിച്ചതെന്ന് അച്ഛനോട് ചോദിച്ചിട്ടില്ലായിരുന്നു. അവന്റെ അമ്മ എങ്ങനെ മരിച്ചെന്നോ എങ്ങനെയാണ് അവന്റെ ശക്തികൾ നഷ്ടമായതെന്നോ ഒന്നും തന്നെ. ഇത്രയും പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോകാനൊരുങ്ങിയ ലാറയോട് അവൻ 3 വർഷത്തെ സമയം ചോദിച്ചു. 3 വർഷത്തിനുള്ളിൽ അവൻ മഹാബലശാലിയാണെന്ന് തെളിയിക്കുമെന്നും അഥവാ 3 വർഷം കൊണ്ട് അവൻ അതിന് കഴിഞ്ഞില്ലെങ്കിൽ ലാറയ്ക്ക് ആരെ വേണോ കല്യാണം കഴിക്കാം എന്നുകൂടി പറഞ്ഞു. എന്നാൽ അന്ന് വീണ്ടും ലാറയെ ആൾക്കൂട്ടത്തിനിടയ്ക്ക് കണ്ട ആര്യേന്ദ്രന്റെ മുഖം ചുവന്നപ്പോൾ ധ്രുവ് പറഞ്ഞു.
അച്ഛാ, ഞാൻ എൻ്റെ വാക്ക് പാലിക്കും. 3 വർഷത്തിനിപ്പുറം ഞാൻ എൻ്റെ ശക്തി തെളിയിക്കും. ലാറയെയും ഞാൻ പരാജയപ്പെടുത്തും. എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുക്കും ഞാൻ മറ്റാരേക്കാളും ചെറുതല്ല എന്ന്.
ഞാൻ കാത്തിരിക്കുന്നത് ആ ദിവസത്തിന് വേണ്ടിയാണ്. ലാറയുടെ കുടുംബം ഇങ്ങോട്ട് വന്ന് എന്റെ കാല് പിടിച്ച് നീയുമായുള്ള വിവാഹത്തിന് യാചിക്കുന്നത് കാണാൻ. എന്നാൽ നീ ഇന്ന് ഈ മത്സരത്തിന് തയ്യാറല്ല.
അച്ഛാ, ജയമോ പരാജയമോ എന്നത് ഞാൻ ഓർക്കുന്നില്ല. ഇന്നിവിടുന്ന് തിരിഞ്ഞോടിയാൽ ഞാനൊരു യോദ്ധാവാകില്ല ഒരിക്കലും. എൻ്റെ ഉള്ളിൽ നിന്നൊരു ശക്തി പറയുന്നുണ്ട് എന്നോട് ഇന്നിവിടെ മത്സരിക്കാൻ. ഒരുപക്ഷെ ഞാനിത് കേട്ടില്ലെങ്കിൽ ഞാൻ ബാക്കിയുണ്ടാവില്ല.
ഇത് കേട്ട ആര്യേന്ദ്ര രാജാവ് പിന്നോട്ടേക്ക് മാറുന്നു. അയാൾക്ക് തന്റെ അഭിമാനം എത്രത്തോളം വലുതാണോ അതിനേക്കാൾ മുകളിലാണ് സ്വന്തം മകന്റെ ജീവൻ. ധ്രുവ് മത്സരത്തിനായി ഒരുങ്ങുന്നു. അവൻ ആദ്യമായി ജയിക്കേണ്ട മത്സരം ഒരു തീഗോളത്തെ ദൂരേക്കെറിയുക എന്നതാണ്. ആ ഗോളം എത്രത്തോളം ദൂരെ പോകുന്നോ അത് വെച്ചിട്ടാണ് ആ പരീക്ഷണത്തിന്റെ വിധി നിർണയിക്കപ്പെടുന്നത്. ഗോളം എറിയാനായി മറ്റു കുട്ടികൾ ഒരുപാട് അടവുകൾ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി മുന്നോട്ട് വന്ന് എന്തോ മന്ത്രം ചൊല്ലിയ ശേഷം തീഗോളം വെള്ളത്തിലേക്ക് എറിയുന്നു. അതേ നിമിഷം ആ വെള്ളത്തിൽ നിന്നും ഒരു ഭീമാകാരമായ സത്വം ഉയർന്നു വന്ന് ആ ഗോളം പിടിച്ച ശേഷം വീണ്ടും കൂടുതൽ ദൂരേക്ക് എറിയുന്നു. അതിനുശേഷം മറ്റൊരു യുവാവ് മുന്നോട്ട് വന്ന് ഒരു മന്ത്രം ചൊല്ലിയ ശേഷം തീഗോളം എറിഞ്ഞപ്പോൾ അത് വളരെ വേഗത്തിൽ പാഞ്ഞുപോയി വെള്ളത്തിൽ പതിക്കുന്നു. എന്നാൽ ധ്രുവിന്റെ കയ്യിൽ ഇതുപോലത്തെ യാതൊരു അടവുകളും ഇല്ലായിരുന്നു. എന്തെന്നാൽ ഈ തരത്തിലുള്ള അടവുകൾ പഠിക്കാൻ വേണ്ട രീതിക്കുള്ള തരത്തിലെ ശക്തി അവന്റെ കയ്യിലില്ലായിരുന്നു. എന്നിട്ടും അവൻ എന്തുകൊണ്ട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു എന്നത് യാതൊരു പിടിയുമില്ലാത്ത കാര്യമായിരുന്നു.
അമ്മ, അച്ഛാ, എൻ്റെ കയ്യിൽ മറ്റൊരു ടെക്നിക്കുകളുമില്ല. എന്നാൽ ഞാൻ നിങ്ങളെ രണ്ടുപേരെ ഓർത്ത ശേഷം ഇത് ചെയ്യും. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടാവണം.
ധ്രുവ് തന്നോട് തന്നെ പറഞ്ഞ ശേഷം അവന്റെ അമ്മയുടെ പേര് മനസ്സിലോർത്ത് തീഗോളം എടുത്തെറിയാൻ മുന്നോട്ട് നടന്നു. അതേസമയം അവന്റെ കയ്യിൽ നിന്നും ധ്രുവ് ചെറുപ്പം മുതൽ ധരിക്കുന്ന അവന്റെ അമ്മയുടെ മോതിരം ഊരി താഴെ വീഴുന്നു. ധ്രുവ് ആ മോതിരം തിരയാൻ തുടങ്ങുന്നു. നീല നിറത്തിലുള്ള അതീവ തിളക്കമുള്ള ഒരു മോതിരം, കാണാൻ വളരെയധികം വിലമതിപ്പ് തോന്നിക്കുന്ന ഒരെണ്ണം. അപ്പോഴേക്കും ഒരാൾ അങ്ങോട്ടേക്ക് വന്ന് അവനെ ഉച്ചത്തിൽ വഴക്കു പറയുന്നു.
രാജകുമാര, അങ്ങ് മറ്റുള്ളവരുടെയും സമയം കളയുകയാണ്.
അത് പിന്നെ
താങ്കൾ ആ ഗോളം എടുത്തെറിയുന്നത് നോക്കി ആരോട് ഇരിപ്പില്ല. കാരണം ഇവിടെയുള്ള ആർക്കും നിങ്ങളെ കൊണ്ട് അത് ഉയർത്താനെങ്കിലും കഴിയുമോ എന്ന വിശ്വാസം പോലുമില്ല.
ധ്രുവ് എന്തെങ്കിലും തിരിച്ചു പറയുന്നതിന് മുന്നേ തന്നെ അയാൾ തിരിഞ്ഞു നടക്കുന്നു. അവൻ വീണ്ടും മോതിരം തിരയാൻ തുടങ്ങുന്നു. എന്നാൽ അവൻ നോക്കിയപ്പോൾ ആ മോതിരം തിരിച്ച് അവന്റെ കയ്യിലേക്ക് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന്റെ നിറം പച്ചയായി മാറിക്കഴിഞ്ഞിരുന്നു. അതിൽ നിന്നും ഒരു പ്രകാശം പരക്കുന്നുണ്ടായിരുന്നു. അവൻ വേഗം തന്നെ അത് കയ്യിൽ നിന്നും ഊരിയെടുക്കാനായി നോക്കി. എന്നാൽ അവൻ അതിന് കഴിഞ്ഞില്ല. അത് അവന്റെ കയ്യിൽ കെട്ടിവച്ചതുപോലെയായിരുന്നു. ധ്രുവ് വീണ്ടും നേരത്തെ വന്ന് അവനോട് സംസാരിച്ച അയാളെ നോക്കി. അയാൾ ദേഷ്യത്തോടെ അവനെ നോക്കുന്നുണ്ടായിരുന്നു. അവന് പുറകിൽ സമയവും കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവൻ മോതിരത്തിന്റെ കാര്യം വിട്ടിട്ട് വേഗം തന്നെ ആ ഗോളം എടുത്തുയർത്തി.
ഇതെന്താ തീരെ ഭാരമില്ലാത്തതുപോലെ തോന്നുന്നത്?
അവന് സ്വയം താനൊരു ബലശാലിയാണെന്ന് തോന്നലുണ്ടായി. തന്റെ ഉള്ളിൽ എന്തോ ഒരു ഊർജം അവന് തോന്നി. അവൻ ആ തീഗോളം എടുത്തുയർത്തിയ ശേഷം ഓടി വന്ന് അത് വളരെ വേഗത്തിൽ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ധ്രുവിന്റെ അച്ഛൻ ലാറ അവിടെ അത് കണ്ടിരുന്ന മറ്റുള്ളവർ ആർക്കും തന്നെ അത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എല്ലാവരും അവന് വേണ്ടി കൈയടിച്ചു.
ധ്രുവ്, ഗംഭീരമായി.
ആര്യേന്ദ്രൻ വിളിച്ചു പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് അവിടെയാകെ പ്രകാശം മറഞ്ഞ് ഇരുട്ട് പരക്കാൻ തുടങ്ങി. കാരണം ആ ഗോളം ചെന്ന് വെള്ളത്തിൽ വീഴുന്നതിന് പകരം നിലത്ത് വീണ് പൊട്ടി. അതിനുശേഷം പച്ച നിറത്തിലുള്ള ഒരു മിന്നൽ പിണർ അവിടെ തെളിഞ്ഞുവന്ന് അത് ധ്രുവിലേക്ക് പതിച്ചു. ധ്രുവ് ശ്രദ്ധിച്ചപ്പോൾ അത് അവന്റെ മോതിരത്തിൽ തിളങ്ങിക്കൊണ്ടിരുന്ന അതേ നിറമായിരുന്നു. ആ മിന്നൽ അവനിലേക്ക് പതിച്ചതും അവൻ വേഗം തന്നെ ബോധം കെട്ട് താഴെ വീഴുന്നു. അവിടെ വീണ്ടും പ്രകാശം പരക്കുന്നു. ധ്രുവിന്റെ അച്ഛൻ ഓടി അവന്റെ അടുത്തേക്ക് വരുന്നു.
ധ്രുവ്, ധ്രുവ്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ആ മിന്നല്.
ധ്രുവ് ആ സമയം മെല്ലെ ബോധത്തിലേക്ക് തിരിച്ചു വരുന്നു. അവൻ തന്റെ അച്ഛനെ വെപ്രാളത്തിൽ കണ്ടതുകൊണ്ട് കയ്യിലെ മോതിരം മറച്ചു പിടിക്കുന്നു.
എനിക്ക് കുഴപ്പമൊന്നുമില്ല അച്ഛാ, എനിക്ക് എന്റെ ശക്തികൾ തിരിച്ചു കിട്ടിയതുപോലെ.
ശക്തിസ്ഥാനിൽ അവന്റെ ശക്തിയുടെ അളവ് കോല് തെളിഞ്ഞു. എന്നാൽ അത് 3 നക്ഷത്രങ്ങൾക്കപ്പുറം പോയില്ല. ഇത് കണ്ട ലാറയും അവളുടെ സുഹൃത്തുക്കളും പൊട്ടിച്ചിരിക്കുന്നു. ധ്രുവിനും അച്ഛനും ഒന്നും മനസ്സിലായില്ല. ആ മിന്നൽ പിണറിനും അതിനു മുന്നേ അവിടെ പടർന്ന ഇരുട്ടിനും ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത്?
അച്ഛാ, അച്ഛാ, എന്താണ് സംഭവിക്കുന്നത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ധ്രുവ്. എന്നാൽ ഞാൻ ഈ സമയം മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കുന്നില്ല, നിന്റെ ജീവനെക്കുറിച്ചല്ലാതെ. ഈ സമയം നിനക്ക് വേണ്ടത് വിശ്രമമാണ്.
ഇത്രയും പറഞ്ഞ് ആര്യേന്ദ്രൻ ധ്രുവിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. എന്നാൽ ധ്രുവിന്റെ മനസ്സ് മുഴുവൻ ഇന്ന് നടന്ന സംഭവങ്ങളായിരുന്നു. ആ പച്ച നിറത്തിലുള്ള മിന്നൽ, അവന്റെ കയ്യിൽ നിന്നും ഊരി മാറ്റാൻ കഴിയാത്ത രീതിക്ക് കിടന്ന ആ മോതിരം, ലാറയുടെയും അവളുടെ സുഹൃത്തുക്കളുടെയും പരിഹാസ ചിരി ഇപ്പോഴും അവന്റെ കാതുകളിൽ കിടന്ന് മുഴങ്ങുന്നുണ്ടായിരുന്നു. അവൻ വീട്ടിലേക്ക് കയറാതെ അവന്റെ അമ്മയെ അടക്കിയ വീടിന് പുറകിലത്തെ സ്ഥലത്തേക്ക് ചെല്ലുന്നു. ധ്രുവിന്റെ മനസ്സിലേക്ക് അവന്റെ അച്ഛന്റെ മുഖം ഓർമ്മ വരുന്നു. എല്ലാവരും പരിഹാസ ചിരിയോടെ നോക്കി ചിരിച്ച അതേ മുഖം. അതേ മുഖം ഓർത്തുകൊണ്ട് നിസ്സഹായതയോടെ അവൻ നിലത്തേക്കിരുന്നു. എന്നിട്ട് തന്റെ അമ്മയുടെ സമാധി സ്ഥലത്ത് തല താഴ്ത്തിയിരുന്ന് അവൻ ചോദിച്ചു.
3 വർഷം, 3 വർഷങ്ങൾ കഴിഞ്ഞിട്ടും എന്റെ ശക്തികൾ, എനിക്ക് എന്റെ ശക്തി തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അച്ഛൻ മുഴുവൻ മാസിഡോണിയയിലെ ജനങ്ങളുടെ മുന്നിലും പരിഹസിക്കപ്പെട്ട് നിൽക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് എന്റെ ശക്തി വർദ്ധിക്കാത്തത്?
ഇത്രയും ചോദിച്ച ശേഷം അവൻ മുഷ്ടി ചുരുട്ടി ശക്തിയായി നിലത്തിടിക്കാൻ തുടങ്ങി. കുറെ നേരം അങ്ങനെ ഇടിച്ചു കഴിയുമ്പോൾ അവൻ തളർന്ന് അത് നിർത്തുന്നു.
അമ്മ, എന്റെ ശക്തി തിരിച്ചു ലഭിക്കാനുള്ള എന്തെങ്കിലും ഒരു അത്ഭുത വഴി കാട്ടിത്തന്നാലും.
ഇത് പറഞ്ഞു കഴിഞ്ഞതും അവന്റെ കാതിലൊരു ശബ്ദം മുഴങ്ങി കേൾക്കുന്നു.
ധ്രുവ്, നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ആ ശബ്ദം കേട്ട് ധ്രുവ് ഞെട്ടുന്നു. അവൻ ചുറ്റും നോക്കി. കാരണം അതേസമയം അവനെ കൂടാതെ ആ സമാധിയിൽ മറ്റാരുമില്ലെന്ന് അവൻ ഉറപ്പായിരുന്നു. അപ്പോൾ ആ ശബ്ദം വീണ്ടും മുഴങ്ങി.
എന്നെ ചുറ്റും തിരയുന്നത് നിർത്തു ധ്രുവ്, ഞാൻ നിന്റെ മോതിരത്തിനുള്ളിലുണ്ട്.
ഇത് കേട്ടപ്പോൾ അവൻ തന്റെ കയ്യിലെ മോതിരത്തിലേക്ക് നോക്കി. അത് അഗ്നിയാൽ കത്തുന്നുണ്ടായിരുന്നു. ആ മോതിരം അവന്റെ അമ്മ അവസാനമായി നൽകിയ സമ്മാനമായിരുന്നു. ആ മോതിരത്തിന് എന്തൊക്കെയോ മാറ്റങ്ങൾ വരുന്നത് അവൻ നോക്കിയിരുന്നു. പതുക്കെ പതുക്കെ മോതിരത്തിൽ നിന്നും ഒരു വെള്ളപ്പുക പുറത്തേക്ക് വരാൻ തുടങ്ങി. അതൊരാത്മാവായിരുന്നു. അതൊടുവിൽ ഒരു വയസ്സായ വ്യക്തിയുടെ രൂപമായി മാറി. തന്റെ കൺമുന്നിൽ നടക്കുന്നതൊക്കെ കണ്ട് ഞെട്ടിയിരിക്കുകയായിരുന്നു ധ്രുവ്. അവന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ പോലും അവന് കഴിഞ്ഞില്ല. അവൻ പേടിയോടെ ആ രൂപത്തോട് ചോദിച്ചു.
ആരാണ് നിങ്ങൾ? എന്റെ മോതിരത്തിൽ എന്ത് ചെയ്യുകയായിരുന്നു നിങ്ങൾ?
ധ്രുവ് ഇത് ചോദിച്ചതും ആ രൂപം മുകളിലേക്കുയർന്ന് ധ്രുവിന് ചുറ്റും കറങ്ങാൻ തുടങ്ങി. ചിലപ്പോൾ അതവന്റെ മുന്നിലാണെങ്കിൽ മറ്റു സമയത്ത് അതവന്റെ പുറകിലായി വന്നു. അവൻ പേടിയോടെ വീണ്ടും ചോദിച്ചു. വീണ്ടും കുറച്ചുനേരം അത് വായുവിൽ കറങ്ങിയ ശേഷം ധ്രുവിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നു, അവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ എന്നോണം.
ഞാൻ ആരാണെന്ന് നീ അറിയേണ്ടത് അത്യാവശ്യ കാര്യമല്ല. എന്നാൽ ഞാൻ നിനക്ക് നന്ദി പറയണം. കാരണം കഴിഞ്ഞ 3 വർഷമായി നീ നിന്റെ മോതിരത്തിൽ എനിക്ക് അഭയം നൽകി. ഇന്ന് നീ എന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തുകയും ചെയ്തു. നന്ദി ധ്രുവ്, വളരെയധികം നന്ദി.
പക്ഷേ നിങ്ങൾ എവിടെ നിന്നാണ് വന്നത്?
<laughs> ഞാൻ എവിടെ നിന്ന് വന്നുവെന്ന് നിനക്കൊരു ദിവസം തീർച്ചയായും മനസ്സിലാകും. പക്ഷെ നീ ഇപ്പോ അറിയേണ്ടത് ഞാൻ നിന്നെ എവിടെയൊക്കെ കൂട്ടിക്കൊണ്ടു പോകുമെന്നാണ്. ധ്രുവ്, നിന്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നീ ആഗ്രഹിക്കുന്നില്ലേ ജനങ്ങൾ വീണ്ടും നിന്നെ ബഹുമാനിക്കണമെന്ന്? നിന്റെ ശക്തിയുടെ അളവുകോല് 3-ൽ നിന്നും 9-ലേക്ക് എത്തണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ വീണ്ടും ഏകലവ്യനെന്ന് വിളിക്കപ്പെടാൻ?
അതൊക്കെയുണ്ട്. പക്ഷേ ഇന്ന് ശക്തിസ്ഥാനിൽ സംഭവിച്ചതിനെക്കുറിച്ച് ഞാൻ അച്ഛനോട് എന്തു പറയും?
അതൊക്കെ മറന്നേക്ക് ധ്രുവ്. ഇന്ന് ശക്തിസ്ഥാനിൽ സംഭവിച്ചത് വെച്ച് മനസ്സിലായത് ഒറ്റ കാര്യമാണ്.
എന്ത് കാര്യം?
ഇത് തന്നെ ധ്രുവ്, നീ.
അത്രയും പറഞ്ഞ് ആ രൂപം പെട്ടെന്ന് മാഞ്ഞു പോകുന്നു. ആരാണ് ആ മോതിരത്തിൽ ഉണ്ടായിരുന്ന ആത്മാവ്? എന്തിനാണ് ധ്രുവ് ആ ആത്മാവ് പറയുന്നത് അനുസരിക്കേണ്ടി വരുന്നത്? എങ്ങനെയാണ് ധ്രുവിന് ചെറുപ്പത്തിൽ അവന്റെ ശക്തികൾ നഷ്ടപ്പെട്ടത്? ധ്രുവിന്റെ അച്ഛൻ അവനിൽ നിന്നും ഒളിപ്പിച്ചു വയ്ക്കാൻ മാത്രം എന്താണ് ധ്രുവിന് സംഭവിച്ചത്? ധ്രുവ് വീണ്ടും ഏകലവ്യൻ എന്ന് വിളിക്കപ്പെടുമോ? ധ്രുവിന് അവന്റെ അച്ഛന്റെ നഷ്ടപ്പെട്ടു പോയ അഭിമാനം തിരിച്ചു നൽകാൻ കഴിയുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.